2018-ൽ ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേ ഭൂമിയിൽ ശുചീകരണം നടത്തിയതിന് റെയിൽവേ കേസ് കൊടുത്തിരുന്നുവെന്ന് തിരുവനന്തപുരം നഗരസഭ ആരോഗ്യ വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. റെയിൽവേ ഭൂമിയിലെ മാലിന്യ സംസ്കരണം റെയിൽവേയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നും ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നഗരസഭ നോട്ടീസ് നൽകിയതായും ഗായത്രി ബാബു. ഖരമാലിന്യമടക്കം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് റെയിൽവേ തള്ളുന്നുണ്ടെന്നും ഗായത്രി ബാബു പറഞ്ഞു.
കഴിഞ്ഞ ദിവസം റെയിൽവേ ഭൂമിയിലെ ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്തത് ടൺ കണക്കിന് മാലിന്യങ്ങളാണ്. ഇതിലധികം മാലിന്യങ്ങൾ വെള്ളത്തിനടിയിൽ ഇളക്കിയെടുക്കാൻ കഴിയാത്ത രീതിയിൽ മണ്ണിനോട് ചേർന്ന് കിടക്കുന്നുണ്ട്. റെയിൽവേ ഭൂമിയായതിനാൽ തന്നെ ഇവിടെ വൃത്തിയാക്കാൻ നഗരസഭയ്ക്ക് അനുമതിയില്ല. എന്നാൽ ഓപ്പറേഷൻ അനന്ത നടപ്പിലാക്കിയ ഘട്ടത്തിൽ 2018-ൽ നഗരസഭാ ജീവനക്കാർ തന്നെ റെയിൽവേ ഭൂമിയുടെ ഭാഗമായ ആമയിഴഞ്ചാൻ തോട് ശുചീകരിച്ചിരുന്നു. ഇതിൽ റെയിൽവേ നൽകിയ പരാതിയിൽ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ റെയിൽവേ മാലിന്യങ്ങൾ ആമയിഴഞ്ചാൻ തോട്ടിലേക്കാണ് കടത്തിവിടുന്നതെന്നും മാലിന്യ സംസ്കരണത്തിന് കൃത്യമായ സംവിധാനം റെയിൽവേക്കില്ലെന്നും തിരുവനന്തപുരം നഗരസഭ ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബു വ്യക്തമാക്കി.
കൃത്യമായ ഇടവേളകളിൽ മേജർ ഇറിഗേഷനും നഗരസഭയും ചെയ്യുന്നത് പോലെ റെയിൽവേക്ക് കൃത്യമായ ഇടവേളകളിൽ ആമയിഴഞ്ചാൻ തോട്, അവരുടെ പരിധിയിൽ വരുന്ന തോട് ക്ലീൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞ് കൈയൊഴിയാൻ കഴിയുമോ? നഗരസഭയല്ലേ അതിൽ ഇടപെടേണ്ടിയിരുന്നത്? ഈ വരുന്ന മാലിന്യം റെയിൽവേയുടേത് മാത്രമാണോ? ഇതൊക്കെയാണ് ചോദ്യം. ഭൂരിഭാഗവും റെയിൽവേയുടേതാണ്. 117 മീറ്ററിലുള്ളതിൽ ഭൂരിഭാഗവും റെയിൽവേയുടെ മാലിന്യം തന്നെയാണ്. നമ്മുടെ ട്രാഷ് ബൂമും മെഷും ഒക്കെ കടന്നു പോകുന്ന മാലിന്യങ്ങളും ആ കൂട്ടത്തിലുണ്ടാകും. പക്ഷെ ഈ നീക്കം ചെയ്ത 40 ടണ്ണും നഗരസഭയുടേതാണോ? അതിലെ പോട്ടെ പകുതി നഗരസഭയുടേതാണെന്ന് പോലും പറയാൻ കഴിയുമോ? നമുക്കത് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു കണക്കൊന്നും നമുക്ക് ഇതിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ കാണേണ്ടുന്നത് നഗരസഭയ്ക്ക് സംവിധാനമുള്ളപ്പോൾ ഒരു സംവിധാനവുമില്ലാത്ത ഒരു മേഖലയാണ് റെയിൽവേ. ഇപ്പോൾ ഇവിടെ പ്രവർത്തനവും ശുചീകരണവും ആരംഭിക്കണമെന്ന് നിരവധി തവണ സർക്കാരും നഗരസഭയും ഹൈക്കോടതിയടക്കം പറഞ്ഞിട്ടും ഒരു ആക്ഷൻ എടുക്കാത്ത സംവിധാനമാണ് റെയിൽവേയുടെ സംവിധാനം. ഇതിനിടയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നമ്മുടെ സ്കൂബ ഡൈവേഴ്സ്, അവരുടെ പുറകിലൊരു ഓക്സിജൻ സിലിണ്ടറൊക്കെയുണ്ട്. അപ്പോൾ അവർക്ക് ഈ ടണലിനകത്ത്, അവിടെ ഒരു ടണലുണ്ട്, ആ ടണലിനകത്തേക്ക് കയറാൻ കഴിയുന്നില്ല. കാരണം അവിടെ അവരുടെ ഓക്സിജൻ സിലിണ്ടർ ടണലിൻ്റെ ചുമരിലല്ല തട്ടുന്നത്, പകരം ചുമരിലൊട്ടിയിരിക്കുന്ന മാലിന്യത്തിൽ എത്ര വർഷം കൊണ്ട് എത്ര കാലം കൊണ്ട് അടിഞ്ഞ മാലിന്യമായിരിക്കും. 2018-ലാണ് അവസാനമായി അവിടെ ഒരു ക്ലീനിങ് നടന്നത്. അത് നടത്തിയത് നഗരസഭയുടെ ഇടപെടൽ കൊണ്ടാണ്. അത് ചെയ്തതും റെയിൽവേ അല്ല, ഇറിഗേഷനാണ് ആ ക്ലീനിങ് നടത്തിയത്. അപ്പോൾ ആ തരത്തിൽ ആ ക്ലീനിങ് നടത്താനായിട്ട് ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വലിയ കേസും വഴക്കും ബഹളവും ഒക്കെ റെയിൽവേ നടത്തിയത്.
യാതൊരു സുരക്ഷാ സംവിധാനവുമില്ലാതെയാണ് ജോയി അടക്കമുള്ള റെയിൽവേയുടെ കരാർ തൊഴിലാളികൾ ശുചീകരണത്തിനായി തോട്ടിലേക്കിറങ്ങിയത്. ഇതിലടക്കം കൃത്യമായി മറുപടി നൽകാൻ റെയിൽവേക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Kairali News, Thiruvananthapuram.